ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് തെളിവ് സഹിതം പ്രതിപക്ഷ നേതാവ് rahul gandhi ഇപ്പോൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകാനായി തുടരുന്നുണ്ട്. ധനസുമോദ്, ഒന്നും രണ്ടുമല്ല ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ ജനാധിപത്യത്തെ, ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന കാര്യം കൂടിയാണ് നടന്നിരിക്കുന്നത്. കൃത്യമായ മറുപടി election commission ഉം കേന്ദ്രവും നൽകേണ്ടതില്ലേ?
ഇനി കാര്യം ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും പറയുന്നത് ആ, rahul gandhiക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് എഴുതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി മറുപടി നൽകും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. ആ, പക്ഷേ ഏഹ്, പലപ്പോഴും rahul gandhi ഇത്തരത്തിലുള്ള എഴുതി നൽകി കഴിയുമ്പോൾ അത് പൂർണ്ണമായി തള്ളിക്കളയുന്ന ഒരു രീതി തന്നെയാണുള്ളത്. ഇതിൽ rahul gandhi ചൂ- ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാര്യം ഈ പോളിംഗ് അട്ടിമറി എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഈ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമാണ് വലിയ തരത്തിൽ പോളിംഗ് കുതിച്ചുയരുന്നത് എന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് ഇത് പല ഈ ഇരട്ട വോട്ടർമാർ, ഈ വ- വ- മേൽവിലാസത്തിൽ വോട്ടിംഗ് ഇല്ലാത്തവർ, ആ, ഒരു വിലാസത്തിൽ തന്നെ പലതരത്തിലുള്ള വോട്ടിംഗ് ഉള്ളവർ, ആ, വീട്ടു നമ്പർ തെറ്റിച്ചു കൊടുത്തിരുന്നവർ തുടങ്ങിയ നിരവധി തലങ്ങളിലൂടെ ആ, പല ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടിംഗ് അട്ടിമറി നടത്തി വ്യാജ വോട്ടർമാരെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ തരത്തിലുള്ള വോട്ടിംഗ് ആ, ചേ- ചേർക്കുന്നതെല്ലാം ഇത് ഈ ഏ, തരത്തിൽ അഞ്ച് മണി കഴിഞ്ഞിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു പോളിംഗ് ഏ, കുത്തനെ ഉയർന്നത്. വോട്ടിംഗ് അട്ടിമറിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ഈ പോളിംഗ് ഏ, അട്ടിമറിക്കുന്നു, വോട്ടർ ഏ, വോട്ടിംഗ് അട്ടിമറിക്കുന്നു എന്നുള്ള കാര്യം ഈ പല തവണയായി സംശയങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. അത് ഏ, പല നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോഴും അത് സംശയിക്കുന്നതാണ്. പക്ഷേ ആ, പിന്നീട് ആ, ഈ മഹാരാഷ്ട്ര ആ, പോളിംഗ് അട്ടിമറി നടന്നതിന് ശേഷമാണ്, മഹാരാഷ്ട്രയിൽ congress ഇന് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായതിനു ശേഷമാണ് ഇക്കാര്യങ്ങൾ കൃത്യമായി ആ, ആ സൈറ്റുകൾ നോക്കിയും കടലാസ് നോക്കിയും രേഖ നോക്കിയും ഒക്കെ കൃത്യമായി പഠിക്കാൻ ആരംഭിച്ചത്. അങ്ങനെ കൃത്യമായി പഠിച്ചപ്പോഴാണ് രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകൾ rahul gandhiക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ തെളിവുകളുമായി അദ്ദേഹം നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകാതെ ജനങ്ങളിലേക്ക് മുന്നിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതെല്ലാം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.